മുംബൈക്കും അഹമ്മദാബാദിനും ഇടയിൽ ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ യാഥാർത്ഥ്യത്തിലേക്ക്. പദ്ധതി യാഥാർത്ഥ്യമാവുന്നതോടെ മുംബൈ അഹമ്മദാബാദ് യാത്രാ സമയം വെറും രണ്ട് മണിക്കൂർ ഏഴ് മിനിറ്റായി കുറയും. കേരളത്തിൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ ഇരുന്നൂറ് കിലോമീറ്റർ വേഗത്തിലുള്ള സിൽവർ ലൈൻ തർക്കങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ആ സമയത്താണ് മുംബൈക്കും അഹമ്മദാബാദിനും ഇടയിൽ ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ ഒരു യാഥാർത്ഥ്യമാകുന്നത്. ഗുജറാത്തിൽ വാപ്പിക്കും സബർമതിക്കും ഇടയിലുള്ള പാത രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഡിസംബറോടെ പൂർത്തിയാക്കും. ബാക്കി ഭാഗം രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ഡിസംബറോടെ പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. പദ്ധതിക്ക് ഒരു ലക്ഷത്തി എണ്ണായിരം കോടി രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. മുംബൈക്കും അഹമ്മദാബാദിനും ഇടയിൽ പന്ത്രണ്ട് സ്റ്റേഷനുകൾ ഉണ്ടാകും. ബുള്ളറ്റ് ട്രെയിൻ പാതയ്ക്കായുള്ള അതിവേഗ ട്രെയിനുകളുടെ രൂപകൽപ്പന, നിർമ്മാണം എന്നിവയ്ക്കുള്ള കരാർ ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിക്ക് നൽകിയിരുന്നു. ബുള്ളറ്റ് ട്രെയിൻ വരുന്നതോടെ രാജ്യത്ത് അതിവേഗ ട്രെയിൻ യാത്ര കൂടുതൽ നഗരങ്ങളിലേക്ക് വ്യാപിക്കും എന്നാണ് വിലയിരുത്തൽ. കേന്ദ്ര സർക്കാരിന്റെ അഭിമാന പദ്ധതിയായാണ് മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ സർവീസ് ഒരുങ്ങുന്നത്. മഹാരാഷ്ട്ര, ദാദ്ര നഗർ ഹവേലി, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്നതാണ് പദ്ധതി. അഞ്ഞൂറ്റി മുപ്പത്തിനാല് കിലോമീറ്റർ വരുന്ന പാതയുടെ ആദ്യഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ പൂർത്തിയാക്കുന്ന നിലയിലാണ് പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പാത പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകും. നാനൂറ്റി അറുപത്തിയഞ്ച് കിലോമീറ്റർ തൂണുകളിലൂടെയാകും പാത കടന്നുപോവുക. പത്ത് കിലോമീറ്റർ പാലങ്ങൾ, ഇരുപത്തിയൊന്ന് കിലോമീറ്റർ ഭൂഗർഭ പാതകൾ, അഞ്ച് കിലോമീറ്റർ തുരങ്കങ്ങൾ എന്നിവയും നിർദ്ദിഷ്ട ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. പാതയിലൂടെ പരമാവധി മണിക്കൂറിൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗത്തിൽ ട്രെയിനിന് സഞ്ചരിക്കാൻ സാധിക്കും. പന്ത്രണ്ട് സ്റ്റോപ്പുകളുള്ള പാതയിൽ രണ്ട് ദശാംശം അഞ്ച് എട്ട് മണിക്കൂറായിരിക്കും യാത്ര പൂർത്തിയാക്കാൻ വേണ്ടി വരിക. ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററാണ് ശരാശരി വേഗത. ജപ്പാൻ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ National High Speed Rail Corporation Limited ആണ് പാത നിർമ്മിക്കുന്നത്. ഒന്ന് ദശാംശം പൂജ്യം എട്ട് ലക്ഷം കോടി രൂപയാണ് പദ്ധതിയുടെ ചെലവ് പ്രതീക്ഷിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഗുജറാത്ത്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളുടെ സഹകരണത്തോടെ നിർമ്മിക്കുന്ന പാതയ്ക്കായി ജപ്പാനും സാമ്പത്തിക സഹായം നൽകുന്നു. ദശാംശം ഒരു ശതമാനം പലിശ നിരക്കിലാണ് ജപ്പാനും പദ്ധതിക്ക് വായ്പ നൽകുക. പതിനായിരം കോടി രൂപയാണ് പദ്ധതിയുടെ കേന്ദ്രവിഹിതം. ഗുജറാത്ത്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങൾ അൻപതിനായിരം കോടി വീതവും വിനിയോഗിക്കും. കേരളത്തിൽ ബുള്ളറ്റ് ട്രെയിൻ അല്ല എങ്കിലും അതിവേഗ ട്രെയിൻ ലഭിക്കാനിടയുണ്ട് എന്നാണ് സൂചന. അയൽ സംസ്ഥാനങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് ചെന്നൈ ബംഗളൂരു മൈസൂരു ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി വരുന്നുണ്ട്. ഇത് കേരളത്തിലേക്ക് വ്യാപിപ്പിക്കാനും ഇടയുണ്ട്. തമിഴ്നാട്, ആന്ധ്ര, കർണാടക സംസ്ഥാനങ്ങളെ ബന്ധിപ്പിച്ചാണ് നാനൂറ്റി മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരം പുതിയ പാത നിർമ്മിക്കുന്നത്. ഒൻപത് സ്റ്റേഷനുകളുള്ള പാതയിൽ ട്രെയിനുകളുടെ വേഗം ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരെയായിരിക്കും. കർണാടകയുടെയും തമിഴ്നാടിന്റെയും തലസ്ഥാന നഗരങ്ങളെ ബന്ധിപ്പിച്ചുള്ള അതിവേഗ പാത രണ്ട് സംസ്ഥാനങ്ങളുടെയും വ്യവസായ സാമ്പത്തിക വളർച്ചയ്ക്കും ആക്കം കൂട്ടും. അതിവേഗ പാതയിൽ ചെന്നൈയിൽ നിന്ന് മൈസൂരു വരെ രണ്ട് മണിക്കൂർ ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ടും ചെന്നൈ ബംഗളൂരു ദൂരം ഒന്നര മണിക്കൂർ കൊണ്ടും എത്താം. നിലവിൽ ഈ റൂട്ടിലെ വേഗമേറിയ ട്രെയിനായ ചെന്നൈ മൈസൂരു വന്ദേ ഭാരത് എക്സ്പ്രസിന് മൈസൂർ വരെ അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയെത്താൻ ആറ് മണിക്കൂർ മുപ്പത് മിനിറ്റും ബാംഗ്ലൂർ വരെ നാല് മണിക്കൂർ ഇരുപത് മിനിറ്റും വേണ്ടി വരുന്നുണ്ട്. അഹമ്മദാബാദ് മുംബൈ ബുള്ളറ്റ് ട്രെയിൻ ബാംഗ്ലൂരുവിലേക്കും നീട്ടണമെന്നാണ് കർണാടകത്തിന്റെ ആവശ്യം. News desk Karma News.